ഈ ചെറിയ സൂറത്ത് പനിനീരിൽ ഓതി മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ മുഖത്ത് സൗന്ദര്യം വർദ്ധ വർദ്ധിക്കാൻ കാരണമാകും. ഈ സൂറത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് സാധാരണ നിലയിലുള്ള സൗന്ദര്യവർദ്ധനവല്ല, മുഖത്തൊരു ഈമാനികമായ തെളിച്ചം ലഭിക്കാനുള്ള സൗന്ദര്യത്തിൻ്റെ വർധനവാണ്. അതുപോലുള്ള ആ ഒരു ചെറിയ സൂറത്തിൻ്റെ വമ്പൻ പതിമൂന്ന് നേട്ടങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ആ വമ്പൻ പതിമൂന്ന് നേട്ടങ്ങളിൽ പ്രധാനമായ നേട്ടമെന്ന് പറയുന്നത് നമ്മുടെ സർവ്വവിധ പ്രയാസങ്ങളും മാറും എന്നുള്ളതാണ്. അതാണ് ഈ സൂറത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. സർവ്വ പ്രയാസങ്ങളും, എന്താണോ പ്രയാസം, ആ പ്രയാസം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാറ്റിത്തരും എന്നുള്ളതാണ് ഇൻഷാ അള്ളാഹ്. ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, നമ്മുടെ മുഴുവൻ പാപങ്ങളും റബ്ബ് പുറത്തു തരട്ടെ, രോഗങ്ങൾ മുഴുവനും അള്ളാഹു ശിഫയാക്കട്ടെ. കമൻറ്റ് സെക്ഷനിൽ ദുആ വസിയത്തുകൾ അറിയിക്കുന്നവരുടെ എല്ലാവിധ വസിയത്തുകളും അള്ളാഹു കബൂലാക്കട്ടെ. അവരുടെ പ്രയാസങ്ങൾക്ക്, പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് റബ്ബ് പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ നമ്മളൊരു ചെറിയ സൂറത്ത് ആണ് എന്ന് പറഞ്ഞു. ആ സൂറത്തിൻ്റെ വമ്പൻ പതിമൂന്ന് നേട്ടങ്ങൾ എന്ന് പറഞ്ഞു. അതുപോലെ മുഖത്ത് അതിലൊരു ഒരു നേട്ടമാണ് നമ്മുടെ പ്രയാസങ്ങൾ മാറുക എന്നുള്ളത്. മറ്റൊരു നേട്ടത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഏതാണ് ആ സൂറത്തെന്ന് ആദ്യം തന്നെ പറയാം. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ കൗസറാണ്. സൂറത്തുൽ കൗസർ. ഈ സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത് ആകെ ഉള്ളത് മൂന്നേ മൂന്ന് ആയത്തുകളാണ്. പരിശുദ്ധ ഖുർആനിൽ മൂന്ന് ആയത്തുകളുള്ള മൂന്നേ മൂന്ന് സൂറത്തുകളാണുള്ളത്. അതിൽ ഒന്നാണ് ഈ സൂറത്തുൽ കൗസർ എന്നുള്ളത്. മറ്റൊന്ന് സൂറത്തുൽ അസ്ർ, മറ്റൊന്ന് സൂറത്തുൽ നസ്ർ. സൂറത്തുൽ അസ്ർ എന്ന് പറഞ്ഞാൽ വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫി ഖുസ്ർ എന്ന് തുടങ്ങുന്ന ആ ഒരു സൂറത്താണ്. നസ്ർ എന്നുള്ളത് ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത്. അപ്പം ഇങ്ങനെ മൂന്നായത്തുള്ള മൂന്നേ മൂന്ന് സൂറത്താണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. അതിൽ ഒന്ന് ഒരു സൂറത്താണിത്, ഈ സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. അപ്പം ഇൻഷാ അള്ളാഹ് ഈ സൂറത്തുൽ കൗസറുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നമ്മുടെ അമലിലും അറിവിലും ഇൽമിലുമൊക്കെ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സൂറത്തുൽ കൗസറിൻ്റെ മറ്റൊരു പേര് എന്നുള്ളത് സൂറത്തുൽ നെഹ്ർ എന്നാണ്.
മൂന്നായത്തുകളാണുള്ളത്, പത്ത് വാചകങ്ങളാണുള്ളത്, നാൽപ്പത്തിരണ്ട് അക്ഷരങ്ങളാണ് ഈ സൂറത്തുൽ കൗസറിന് ഉള്ളത്. മറ്റൊരു പ്രത്യേകത, ഈ സൂറത്തുൽ കൗസർ അവസാനിക്കുന്നത്, മൂന്നായത്തുകളും അവസാനിക്കുന്നത് റാ എന്ന് പറയുന്ന അക്ഷരം കൊണ്ടാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ മീമില്ലാത്ത ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. അതുപോലെ ഇത് മദനിയാണ് എന്നും മക്കിയാണ് എന്നും രണ്ട് അഭിപ്രായമുണ്ട്. ഇത് അവതരി അവതരിച്ചത് മദീനയിലാണോ മക്കയിലാണോ എന്നുള്ള വിഷയത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. നമുക്ക് ഇൻഷാ അല്ലാഹ് സൂറത്തൊന്ന് ഓതാം. എല്ലാവരും ഒരുമിച്ച് നമുക്ക് സൂറത്ത് ഓതുക. സൂറത്ത് ഓതുമ്പോൾ തെറ്റുകൂടാതെ വളരെ കൃത്യമായിട്ട് തന്നെ സ്ക്രീനിൽ സൂറത്ത് കാണിക്കുമ്പോൾ അത് നോക്കി പാരായണം ചെയ്യുക. നിഫാസ്, ഹൈൽ പോലുള്ള സ്ത്രീകൾ ഇൻഷാ അല്ലാഹ് ഓതണ്ട, അത് വെറുതെ കണ്ടുകൊണ്ടിരുന്നാൽ മതി. ഖുർആൻ കാണലും പ്രതിഫലം തന്നെയാണ്, ഇൽമ് കേൾക്കലും പ്രതിഫലം തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു മനസ്സിലാക്കാനുള്ള ഭാഗ്യം തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. സദഖല്ലാഹ്. അപ്പൊ എന്താണ് ഈ സൂറത്തിൻ്റെ അർത്ഥം എന്ന് നമുക്ക് ആദ്യമായിട്ട് പഠിക്കാം. എന്താ പറയുന്നത്? ഇന്നാ അഅ്തൈനാകൽ കൗസർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബിയോട് പറയാണ്, തീർച്ചയായും നാം ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് നബിയെ. കൗസർ എന്ന് പറഞ്ഞാൽ അനുഗ്രഹം എന്നർത്ഥമുണ്ട്. അതുപോലെ മറ്റൊരർത്ഥം മുഫസ്സിരിങ്ങൾ പറയുന്നതാണ്, ഹൗദുൽ കൗസറിനെ ഉദ്ദേശിച്ചുകൊണ്ട് താങ്കൾക്ക് ഹൗദുൽ കൗസറിനെ ഞാൻ നൽകിയിരിക്കുന്നു എന്ന ഉദ്ദേശവുമുണ്ട് എന്ന് മുഫസ്സിരിങ്ങൾ പറയുന്നു. അനുഗ്രഹമാണ് എന്ന് അതിൻ്റെ അർത്ഥമെന്നും മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നബിയെ അങ്ങ് അങ്ങയുടെ റബ്ബിന് വേണ്ടിയിട്ട് നമസ്കരിക്കുകയും വൻഹർ അറവ് നടത്തുകയും ചെയ്യുക എന്ന് അതിൻ്റെ അർത്ഥം. ആ രണ്ടാമത്തെ ആയത്തിൻ്റെ അർത്ഥം അതാണ്. അതിനുശേഷം ഏതാ? ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, തീർച്ചയായും അങ്ങയോട് വിദ്വേഷം കാണിച്ചവർ, അങ്ങയോട് വെറുപ്പ് കാണിച്ചവർ, അങ്ങയെ വിഷമിപ്പിച്ചവർ, അങ്ങനെയുള്ള ആളുകളാണ് ഹുവൽ അബ്തർ. അങ്ങനെ പ്രയാസപ്പെടുത്തിയ ആളാണ് നബിയെ വാലറ്റുപോയവൻ, വാലറ്റുപോയവൻ, ഇനി ഒരു പരമ്പരയില്ലാത്തവൻ, അവസാനിച്ചവൻ, അതോടുകൂടി അവസാനിക്കും. അതാണ് അബ്തർ എന്ന് പറഞ്ഞാൽ ഇനിയൊരു പരമ്പരയില്ല. അങ്ങനെ അവസാനിച്ചവൻ, അങ്ങയെ വിദ്വേഷം വെച്ച് സംസാരിച്ചവനാണ് നബിയേ.
ഏതായാലും നമുക്ക് ഇനി ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് ഓതുന്നത് കൊണ്ടുള്ള പ്രതിഫലങ്ങൾ ഓരോന്നായി എണ്ണി എണ്ണി പഠിക്കാം. പതിമൂന്ന് വമ്പൻ നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് ഓതുന്ന ആളിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. ഒന്നാ ഒന്നാമതായി തന്നെ ഈ സൂറത്ത് ഓതുന്നവൻ്റെ പ്രതിഫലം മൻ ഖറഅഹ സഖാഹുല്ലാഹു മിൻ അൻഹാരിൽ ജന്ന. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവന് അള്ളാഹു ആ സ്വർഗത്തിലെ നദികളിൽ നിന്ന് അവനെ കുടിപ്പിക്കും എന്നാണ്. അതായത് എന്താണ് ഇവിടെ മുഹദ്ദിസീങ്ങൾ രേഖപ്പെടുത്തുന്നത്? സ്വർഗം അവനുണ്ട്, അവന് സ്വർഗം ഉറപ്പായും അള്ളാഹു നൽകും എന്നുള്ളതാണ്. സ്വർഗം ലഭിച്ചാൽ മാത്രമാണല്ലോ ആ സ്വർഗത്തിലേക്ക് ചെന്ന് സ്വർഗത്തിൻ്റെ അരുവികളിൽ നിന്ന്, സ്വർഗത്തിൻ്റെ നദികളിൽ നിന്ന് ആ വെള്ളം അവന് കുടിക്കാൻ സാധ്യമാവുകയുള്ളൂ. രണ്ടാമത്തെ വമ്പൻ നേട്ടമെന്ന് പറയുന്നത്, ലോകത്ത് എവിടെയെല്ലാം ബലി അറുക്കുന്നുവോ, ഈ ബലിപെരുന്നാൾ ദിവസം ഒരുപാട് സ്ഥലങ്ങളിൽ ബലി അറുക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ എവിടെയൊക്കെയും ബലി അറുക്കുന്നുണ്ടുവോ ആ ബലി മൃഗങ്ങൾ എത്രയുണ്ടോ അത്രയും പ്രതിഫലം ഇത് ഓതുന്ന മനുഷ്യന്, ഈ സൂറത്തുൽ കൗസർ എന്ന് പറയുന്ന ചെറിയ സൂറത്ത് ഓതുന്ന മനുഷ്യൻ അള്ളാഹു നൽകും എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഇത് ഓതുന്നവൻ അള്ളാഹു കരുണയുള്ള ഹൃദയം നൽകും എന്നുള്ളതാണ്. ദേഷ്യം മാറാൻ, കരുണയുള്ള ഹൃദയം ലഭിക്കാൻ, മറ്റുള്ളവരോട് ദയ തോന്നാൻ ഈ സൂറത്ത് പാരായണം ചെയ്യുക. അതാണ് മൂന്നാമത്തെ നേട്ടം എന്ന് പറയുന്നത്. നാലാമത്തെ നേട്ടം, മക്കളുടെ മോശ സ്വഭാവം മാറാൻ. ഇതെന്ത് ചെയ്യുക? വെള്ളത്തിൽ ഊതി എന്ത് ചെയ്യുക? കൊടുക്കുക, മക്കൾക്ക് കൊടുക്കുക. വെള്ളത്തിൽ ഇത് ഈ സൂറത്ത് പാരായണം ചെയ്യുകയും അതിൽ ഊതുകയും എന്നിട്ട് ഈ മക്കളെ കുടിപ്പിക്കുകയും ചെയ്താൽ മക്കളുടെ മോശ സ്വഭാവങ്ങൾ മാറാൻ അതൊരു കാരണമാണ് എന്ന് ഉലമ നമ്മെ പഠിപ്പിക്കുന്നു. അഞ്ചാമത്തെ നേട്ടമെന്ന് പറയുന്നത് നമ്മുടെ ഈമാൻ എന്ത് ചെയ്യും? വർധനവുണ്ടാവും. ഈമാൻ വർദ്ധിക്കാനൊരു കാരണമാകും ഈ സൂറത്തിനെ നിത്യവും പാരായണം ചെയ്ത് കഴിഞ്ഞാൽ. ആറാമത്തെ നേട്ടമെന്ന് പറയുന്നത്, മഴ പെയ്യുന്ന സമയത്ത് ഈ സൂറത്ത് ഓതിയിട്ട് പ്രത്യേകം ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു പ്രത്യേകം സ്വീകരിക്കും, അതിലൊരു പ്രത്യേക ഇജാബത്തുണ്ട് എന്നാണ്. അപ്പോൾ ആറാമത്തെ നേട്ടം അതാണ്. ഏഴാമത്തെ നേട്ടമെന്ന് പറയുന്നത്, വെള്ളിയാഴ്ച രാവിലോ പകലിലോ നൂറ് പ്രാവശ്യം സൂറത്തുൽ കൗസർ പാരായണം ചെയ്തിട്ട് അള്ളാഹു എൻ്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എനിക്ക് കാണണം എന്ന നിയ്യത്തിൽ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ആ ഹബീബായ തങ്ങൾ സ്വപ്നത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയേറെയാണ് എന്ന് ഉലമാക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൗസർ കൊണ്ടുള്ള ഏഴാമത്തെ നേട്ടം അതാണ്. എട്ടാമത്തെ നേട്ടം എന്ന് പറയുന്നത് ഹബീബായ നബി തങ്ങളോടുള്ള സ്നേഹം നമുക്ക് വർദ്ധിക്കുകയും അതുപോലെ തന്നെ തിരിച്ചും മുത്തു റസൂലുള്ളാഹി തങ്ങൾ നമ്മെ സ്നേഹിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതാണ് എട്ടാമത്തെ നേട്ടം എന്ന് പറയുന്നത്. അതുപോലെ ഒമ്പതാമത്തെ നേട്ടം, ഇത് എഴുതി കുടിച്ചാൽ, നമ്മൾ പ്ലേറ്റിൽ എഴുതി കുടിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ ഇസ്ലാമിലുണ്ട്. അപ്പോൾ അത് എഴുതി കുടിച്ചാൽ ആ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകും. പ്രത്യേകിച്ച് ഗർഭവതികളായ സ്ത്രീകൾക്ക് സൂറത്തുൽ കൗസർ പ്ലേറ്റിൽ എഴുതി കുടിക്കുന്ന ഒരു രീതി നമ്മുടെ ഇടയിൽ ഉണ്ട്. അത് എഴുതി കൊടുക്കുന്നവരുമുണ്ട്, ഉസ്താദുമാരൊക്കെ ഉണ്ട്. അവരുടെ അടുത്ത് ചെന്ന് സൂറത്തുൽ കൗസർ എഴുതി വാങ്ങുക.
ഗർഭവതികളായ സഹോദരിമാർക്ക് സുഖപ്രസവം ലഭിക്കാൻ അതൊരു കാരണമാണ്. പത്താമത്തെ കാര്യമാണ് പനിനീരിൽ ഓതി ഊതി. ഈ സൂറത്തുൽ കൗസർ പനിനീരിൽ ഓതി ഊതിയിട്ട് അത് നമ്മുടെ മുഖത്ത് തേച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് സൗന്ദര്യമുണ്ടാകും എന്നുള്ളതാണ് പത്താമത് മർമ്മപ്രധാനപ്പെട്ടൊരു കാര്യം. ആ പനിനീരിൽ ഓതി ഊതി മുഖത്ത് തേക്കുന്നവർക്ക് സൗന്ദര്യം കൂടും. ഈമാനികമായ സൗന്ദര്യമാണ്, ഈമാനികമായ പ്രകാശമാണ്, പ്രഭയാണ് എന്ന് മനസ്സിലാക്കുക. പതിനൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വിഷമം, ടെൻഷൻ ഒക്കെ മാറാൻ നൂറ്റി പതിനൊന്ന് പ്രാവശ്യം എന്ത് ചെയ്യുക? ഓതി ദുആ ചെയ്യുക. ഈ സൂറത്ത് നൂറ്റി പതിനൊന്ന് പ്രാവശ്യം ഓതി ആ വിഷമം മാറാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? പാരായണം ചെയ്യുക. ഈ സൂറത്ത് പാരായണം ചെയ്യുക. പന്ത്രണ്ടാമത്തെ ഒരു നേട്ടമെന്ന് പറയുന്നത് ഒരു ഖത്മ് ഓതുന്ന പ്രതിഫലം ലഭിക്കും എന്നുള്ളതാണ്. സൂറത്തുൽ കൗസർ ഓതുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു ഖത്മ് ഓതുന്ന പ്രതിഫലം ലഭിക്കും. പതിമൂന്നാമത്തെ ഒരു നേട്ടമെന്ന് പറയുന്നത് എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു നേട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസമായിട്ട് ഇറങ്ങിയ ഒരു സൂറത്താണല്ലോ പരിശുദ്ധമായ ഈ കൗസർ എന്ന് പറയുന്നത്. മുത്തുനബി തങ്ങളെ ഒരാൾ എന്ത് ചെയ്തു? മുത്തുനബി തങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഹുവൽ അബ്തറാക്കി പറഞ്ഞു, നബിതങ്ങൾ വാലറ്റുപോയവരാണ് എന്ന് പറയുകയും ആ വാലറ്റു പോയത് കൊണ്ട് തന്നെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ അള്ളാഹു ആയത്തിറക്കി, അങ്ങയെ പരിഹസിച്ചവനാണ് നബിയെ വാലറ്റുപോയവൻ, അങ്ങല്ല. അങ്ങനെ ആൺമക്കൾ ആൺമക്കൾ നേരത്തെ മരണ മരണപ്പെട്ടു പോയത് കൊണ്ട് തന്നെ ഒരു പരമ്പരയില്ല എന്ന നിലയിൽ വാലറ്റുപോയവനെന്ന് പരിഹസിച്ച് പറഞ്ഞവനെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞത് അങ്ങയെ പറഞ്ഞവനാണ് നബിയെ വാലറ്റുപോയവനെന്ന് പറഞ്ഞ് ആശ്വാസമായിട്ട് ഇറക്കിയപ്പോൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിനെ സംബന്ധിച്ച് ഉലമാക്കൾ പറയുന്നത് നമ്മുടെ എന്ത് പ്രയാസമുണ്ടെങ്കിലും ഈ സൂറത്ത് മതി എന്നുള്ളതാണ്. ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും പരിഭവങ്ങളും ബുദ്ധിമുട്ടുകളും റബ്ബ് തആല മാറ്റിത്തരുമെന്നാണ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടുകൂടി നിർത്തുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.